ഹായ്, നമസ്കാരം. ഞാൻ Career Acharya ജമാലുദ്ദീൻ മാളിക്കുന്ന്. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഈ പരസ്യവാചകം നമുക്ക് നന്നേ പരിചിതമാണ്. ലോകത്ത് ചുരുക്കം ചില രാജ്യങ്ങളിൽ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള മന്ത്രിമാരുണ്ട്. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിലൊന്നും അത്തരം കാര്യങ്ങൾ ഇതുവരെ രൂപീകരിച്ചിട്ടില്ല. ലോകത്ത് ചുരുക്കം ചില യൂണിവേഴ്സിറ്റികളിൽ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടുള്ള ചില കോഴ്സുകളും നടത്തുന്നതായി കേട്ടിട്ടുണ്ട്. ഇതാ ഇന്ത്യയിലെ കേന്ദ്ര സർവകലാശാലകളിൽ പ്രധാനപ്പെട്ട Delhi University science of happiness, സന്തോഷത്തിന്റെ ശാസ്ത്രം എന്ന് പറയുന്ന കോഴ്സ് തുടങ്ങാൻ പോകുന്നു. ആദ്യഘട്ടത്തിൽ യൂണിവേഴ്സിറ്റി അഫിലിയേറ്റ് ചെയ്ത അഞ്ച് വനിതാ കോളേജുകളിലാണ് ഹാപ്പിനെസിന്റെ ശാസ്ത്രം കോഴ്സ് തുടങ്ങാൻ യൂണിവേഴ്സിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രവർത്തിക്കുന്ന നോൺ പ്രോഫിറ്റ് സൊസൈറ്റിയായ രഖി ഫൗണ്ടേഷനുമായി ചേർന്നാണ് Delhi University ഈ കോഴ്സ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ രഖി ഫൗണ്ടേഷൻ ഒരു കരിക്കുലം നിർമ്മിക്കുകയും യൂണിവേഴ്സിറ്റി അത് ഫൈനലൈസ് ചെയ്യുന്നതോടുകൂടെ കോഴ്സ് ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള Lady Shriram College, Gargi College, Indraprastha College, Miranda House College, Daulat Ram College തുടങ്ങിയ അഞ്ച് കോളേജുകളിലാണ് ആദ്യഘട്ടത്തിൽ ഹാപ്പിനെസ് കോഴ്സ് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ലോകത്ത് ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസങ്ങളുടെ ഭാഗമായി പല പ്രശ്നങ്ങളും നടക്കുന്ന ഈ കാലത്ത് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഈ ഒരു സയൻസ് ഓഫ് ഹാപ്പിനെസ് എന്ന് പറയുന്ന കോഴ്സിന് പ്രാധാന്യം കൂടുതലാണ്. ഇത്തരം വ്യത്യസ്തമായ അക്കാദമിക വിഷയങ്ങൾ പഠിച്ച് മുന്നേറാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഈ ഒരു പുതിയ കോഴ്സിന്റെ നോട്ടിഫിക്കേഷനും മറ്റും വെബ്സൈറ്റ് വഴി അറിഞ്ഞ് അപേക്ഷ സമർപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. നന്ദി.